ആ, എന്തത് സംഭവം ഇത്? കണ്ടില്ലേ? ഏ?
ഇവളുടെ കുടുംബത്തിലെ ഇത്രയും ആൾക്കാരെ നഷ്ടമായി. എട്ടൊമ്പതോളം ആൾക്കാർ മരണപ്പെട്ടു. അതുപോലെ സ്നേഹിച്ചിരുന്ന കാമുകനടക്കം പോയി. എന്നിട്ട് അവൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശ്രുതി ജെൻസൺ, ഇവർ രണ്ടുപേരെയും അറിയാത്തവരായി മലയാളികൾ കുറവാണ്. വയനാട്ടിലെ ഇഷ്യൂ തന്നെയാണ്. വയനാട്ടിലെ ആ ദുരന്തം കാരണം ഒരുപാട് കുടുംബങ്ങൾ ഛിന്ന ഭിന്നമായി പോയി. അങ്ങും ഇങ്ങും ഇല്ലാണ്ട് പല രീതിയിൽ കുടുംബത്തിലെ അംഗങ്ങളെ നഷ്ടപ്പെട്ടു, ബാക്കിയായവരുണ്ട്. അങ്ങനെ കേരളക്കര ഇത്രയും വലിയൊരു ദുരന്തം ഫേസ് ചെയ്ത് ആ ഒരു സെറ്റപ്പിൽ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടിയെ നമ്മളെല്ലാവർക്കും അറിയാം. തൻ്റെ കുടുംബത്തിലെ ഒമ്പതോളം ആൾക്കാരെ തനിക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട് ആരുമില്ലാണ്ടിരുന്ന സമയത്ത് തന്നെ പത്ത് വർഷത്തോളം പ്രണയിച്ച ജെൻസൺ എന്ന് പറയുന്ന യുവാവ് വിളിച്ചു കൊണ്ടുപോയി. ആ ഉറപ്പിപ്പും കാര്യങ്ങളൊക്കെ ആയി നിന്ന സമയത്താണ് ജെൻസൺ ആക്സിഡന്റ് ആവുന്നത്. ജെൻസനും അവിടെ മരണപ്പെടുകയാണ്. എന്തായാലും അതുമായി റിലേറ്റഡ് ഉള്ള ന്യൂസ് ആദ്യം ഒന്ന് കൊടുക്കാം.
ദുരന്തങ്ങൾ വിടാതെ പിന്തുടരുകയാണ് ശ്രുതിയെ. കുടുംബത്തിലെ ഒൻപത് പേരെയാണ് ഉരുൾ കൊണ്ടുപോയത്. അച്ഛന്റെയും സഹോദരിയുടെയും മൃതദേഹം തിരിച്ചറിഞ്ഞെങ്കിലും അമ്മയുടെ മൃതദേഹം കണ്ടെത്താൻ വൈകി. ഒടുവിൽ ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം അമ്മയുടെ ശരീരഭാഗം അടക്കം ചെയ്ത സ്ഥലത്ത് ജെൻസനൊപ്പം എത്തിയ ശ്രുതി ഒരു കണ്ണീരോർമ്മ.
ഓഗസ്റ്റ് മുപ്പത് അന്നായിരുന്നു അമ്മ സബിതയെ അടക്കിയ സ്ഥലം ശ്രുതി തിരിച്ചറിഞ്ഞത്. ജെൻസന്റെ കൈപിടിച്ച് മേപ്പാടിയും കടന്ന് പുത്തുമലയിലെ പൊതുശ്മശാനത്തിലെത്തി. അമ്മ ഉറങ്ങുന്ന സ്ഥലത്ത് മരവിച്ച ഹൃദയത്തോടെ നിന്നു. ശ്രുതിയെ വീഴാതെ ചേർത്ത് പിടിച്ചത് ജെൻസനായിരുന്നു. ശ്രുതിയുടെ അമ്മ സബിത, അച്ഛൻ ശിവണ്ണ, അനുജത്തി ശ്രേയ, അമ്മമ്മ എന്നിവരാണ് ഉരുൾപൊട്ടലിൽ ഇല്ലാതായത്. അച്ഛന്റെ രണ്ട് സഹോദരങ്ങൾ ഉൾപ്പെടെ കുടുംബത്തിലെ ഒൻപത് പേരെ നഷ്ടമായി. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടന്റായിരുന്ന ശ്രുതിയുടെ കല്യാണത്തിന് കരുതിയിരുന്ന പതിനഞ്ച് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയും വീടടക്കം ഉരുൾ കൊണ്ടുപോയിരുന്നു. അപ്പോഴൊക്കെയും വീണുപോകാതെ ശ്രുതിയെ താങ്ങി നിർത്തിയത് ജെൻസനായിരുന്നു. രണ്ട് മതവിഭാഗങ്ങളിൽ നിന്നുള്ള ശ്രുതിയും ജെൻസനും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളാണ്. പത്ത് വർഷം നീണ്ട ആ പ്രണയമാണ് വിവാഹ നിശ്ചയത്തിലെത്തിയത്.
സ്വന്തം വീടും സ്വന്തം കല്യാണത്തിന് വേണ്ടിയിട്ട് വെച്ചിരുന്ന സ്വർണവും പണവും എല്ലാം പോയി. അതെല്ലാം സഹിക്കാം, എല്ലാം പോട്ടെ. പക്ഷേ സ്വന്തം കുടുംബത്തിൽ ഇനി ആരുമില്ല, തനിക്ക് വേണ്ടി നിൽക്കാൻ, കൂടെ നിൽക്കാൻ ആരുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്ത് വർഷത്തോളം പ്രണയിച്ച ജെൻസൺ ശ്രുതിയും കൂട്ടിയിട്ട് പോകുന്നത്. എന്നിട്ട് അതിനുശേഷം അവരുടെ ഉറപ്പിപ്പും കാര്യങ്ങളൊക്കെ സെറ്റപ്പുകൾ അവർ ചെയ്തു. കുടുംബമായിട്ട് ഇനി അവർ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചുറ്റുപാട് തത്രപ്പാടിലോട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് വിധി എന്ന് പറയുന്ന സാധനം, ഇത്രയും നശിച്ചൊരു വിധി അവിടെ വീണ്ടും ആ ശ്രുതിയുടെ ജീവിതം നശിപ്പിക്കുന്ന രണ്ടാം ഘട്ടമായി ജെൻസൺ എന്ന് പറയുന്ന യുവാവിനെയും കൂടി എടുത്തു. വിധി എന്ന് പറയുന്ന കാലന്റെ നശിച്ച കറുത്ത കരങ്ങൾ അവിടെ പ്രവർത്തിച്ച് വീണ്ടും ശ്രുതിയെ ഒറ്റയ്ക്കാക്കി. ഇതെല്ലാം അത് കേട്ടു നോക്കാം.
ഈ ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ശ്രുതിയുടെ ഉറ്റവരെല്ലാവരും മരണപ്പെട്ടതിനാൽ നേരത്തെയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കല്യാണം രജിസ്റ്റർ ചെയ്യാനായിരുന്നു ആഗ്രഹം. അതിനിടയിലാണ് വാഹനാപകടത്തിന്റെ രൂപത്തിൽ ജെൻസൺ ശ്രുതിയെ വിട്ട് മണ്ണോട് ചേരുന്നത്.
അങ്ങനെ ശ്രുതി എല്ലാം നഷ്ടപ്പെട്ടിരുന്ന സമയത്ത് തനിക്ക് താങ്ങായി തണലായി വന്ന ജെൻസണിനെയും കൂടി അവസാനം വിധി എന്ന് പറയുന്ന സാധനം അങ്ങ് എടുത്തു, ഒന്നുമില്ലാതെ ആക്കിക്കളഞ്ഞു. ഇപ്പൊ പെരുവഴിയിലായ അവസ്ഥയാണ്. ഒപ്പം ശ്രുതിയും ഉണ്ടായിരുന്ന ആക്സിഡന്റ് ആയ സമയത്ത്. പക്ഷെ ശ്രുതിക്ക് സാരമായ പരിക്കുകളില്ലെങ്കിലും കാലിനെന്തൊക്കെ പരിക്ക് പറ്റി. പക്ഷെ ജെൻസന് തലയ്ക്കാണ് അടി കിട്ടിയത് കൊണ്ട് തന്നെ ജെൻസൺ നോ മോർ. അപ്പൊ അങ്ങനെ ഇരിക്കെ ശ്രുതിക്ക് അവിടുത്തെ എം എൽ എ സിദ്ദിഖ് അവരൊക്കെ ചേർന്നിട്ട്, സിദ്ദിഖ് എം എൽ എ അങ്ങനെയൊക്കെ ചേർന്നിട്ട് വീടും കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കുവാൻ ഉള്ളൊരു സെറ്റപ്പിലോട്ട് വന്നു. അതിൻ്റെ തറക്കല്ലിടുന്നൊരു ചടങ്ങുമുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആ ചടങ്ങിൻ്റെ വീഡിയോ ഒന്ന് കൊടുക്കാം.
നേരെ നേരെ ശ്രീ ഡെനിഷും ഇനോക്കും നേരത്തെ വിളിച്ച് സംസാരിച്ചിരുന്നു. അവർ രണ്ടുപേരും അവരുടെ നേതൃത്വത്തിൽ ഈ ദൗത്യം അവരേറ്റെടുത്തതിനുള്ള വലിയ ആശ്വാസവും നന്ദിയും ഹൃദയത്തിൽ ചേർത്തി ചേർത്ത് നിർത്തി അവരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രുതി മുണ്ടകൈ ചൂരൽമല ഉരുൾപൊട്ടലിൻ്റെ അതിജീവനത്തിൻ്റെ കരുത്തുറ്റ ഒരു മുഖമാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രുതി. ശ്രുതിക്ക് മുപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്നതായ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. നമ്മൾ കരുതിയതിനേക്കാൾ കൂടുതൽ കരുത്തോടു കൂടിയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്.
മുപ്പത് ലക്ഷം രൂപ വരുന്ന ആയിരത്തി എത്ര സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണ് ശ്രുതിക്ക് ഇവിടെ വച്ചു കൊടുക്കുന്നത്. അവിടുത്തെ ആൾക്കാരെല്ലാവരും കൂടിയൊക്കെ ചേർന്ന് അങ്ങനത്തെ പരിപാടിയിലൂടെയാണ് വച്ചു കൊടുക്കുന്നത്. തറക്കല്ലിടുന്ന ചടങ്ങിനിടയിൽ ശ്രുതി ചിരിച്ചു. ഇവളെന്തിനാ ചിരിച്ചത്? ഇത്രയും കുടുംബത്തിലുള്ള ആൾക്കാർ നഷ്ടപ്പെട്ട് സ്നേഹിച്ച യുവാവ് അടക്കം നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് അവളങ്ങ് ചിരിച്ചു. എന്തായാലും ആ വീഡിയോ ഒന്ന് കൊടുക്കാം.
ആ എന്തത് സംഭവം ഇത്? കണ്ടില്ലേ? ഏ ഓരോന്നേരം തിരിച്ചു വരുന്നു. ഈ ലാൻഡ് സ്ലൈഡ് ഇത് ഈ അനുസരിച്ച് ഒരു ഏറ്റവും നല്ല ഡിസൈനിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഭാവിയിൽ വേണമെങ്കിലും മേലോട്ട് എടുക്കത്തക്ക രീതിയിലുള്ള സൗകര്യം കൂടിയാണ്. അല്ല നോക്കാം, ഇനിയിപ്പോൾ എന്ത് കഴിഞ്ഞ് നേരെ അങ്ങ് ഹോസ്പിറ്റലിലോട്ട് പോകാം കേട്ടോ.
ഇപ്പൊ തറക്കല്ലിടുന്ന ആ ഒരു സംഭവമായി റിലേറ്റ് ചെയ്തിട്ട് കുടുംബത്തിൽ ഇനി ആരും ഇല്ല. പിന്നെ സ്നേഹിച്ചിരുന്ന പയ്യനും പോയി. അങ്ങനെ ആകെ മൊത്തം തേഞ്ഞൊട്ടിയിരിക്കുന്ന സമയത്താണ് അവരാരൊക്കെ ചേർന്നിട്ട് ഒരു വീട് വെച്ച് കൊടുക്കുന്നത്. അങ്ങനത്തെ സാഹചര്യത്തിൽ ആംബുലൻസിലെങ്ങാണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു കാലെങ്ങാണ്ട് വയ്യാണ്ട് നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ശ്രുതിയുടെ എന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെ ഒരു തറക്കല്ലിടുന്ന ചടങ്ങുമായി റിലേറ്റ് ചെയ്തിട്ട് പക്ഷെ ശ്രുതി അവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന സമയത്ത് അവിടെ റിലേറ്റ് ചെയ്തിട്ട് ഒരാളുമായിട്ട് ആ പ്ലാൻ എന്തോ സ്കെച്ച് എന്തോ കാണിച്ച് സംസാരിക്കുന്ന ടൈമിൽ ശ്രുതി ചിരിക്കുന്നു. ശ്രുതി ചിരിച്ചത് എന്തോ വലിയ അങ്ങ് ദുരന്തമായിപ്പോയി, അടുത്ത ദുരന്തം. അതുപോലെയാണ് ഉമ്മാരൊക്കെ സംസാരം. ഞാൻ താഴെ വന്നൊരു കമന്റ് വായിക്കാം. നീതു എബ്രഹാം ഒരു പെണ്ണാണ് കേട്ടാ ഈ കമന്റ് ചെയ്തിട്ടുള്ളത്.
ഇവൾക്ക് എന്ത് വിഷമം. പോയത് പാവം ആ ചെറുക്കന്റെ വീട്ടുകാർക്ക്. അല്ലെങ്കിലും ഇവളെ സമ്മതിക്കണം, ഒരു വിഷമവും ഇല്ല. ഒരു കണക്കിന് ഇവളെ സമ്മതിക്കണം. എൻ്റെ നീതു എബ്രഹാം, നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ നമ്പർ വൺ. ഉളുപ്പെന്ന് പറയുന്ന സാധനത്തിന്റെ അർത്ഥമെങ്കിലും നിങ്ങൾക്ക് അറിയാവോ? ഇനി അവരുടെ ലൈഫിൽ അവർ ജീവിതത്തിൽ ഒരിക്കലും ചിരിക്കാൻ പാടില്ലെന്നാണ് ഈ നീതു എബ്രഹാം പറയുന്നത്. ഇനി ഇത്രയും ദുരന്തം വന്നവളാണ് നീ, അതുകൊണ്ട് ഇനി നിന്റെ ജീവിതത്തിൽ നീ ചിരിക്കാൻ പാടില്ല, എപ്പോഴും നീ സങ്കടം മുഖത്ത് കൊണ്ട് നടക്കണം. ഇതാണോ നീതു എബ്രഹാം പറയുന്നത്? നീതു എബ്രഹാമിന്റെ ജീവിതത്തിൽ ഒരു വലിയ ദുരന്തം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിൽ നിന്ന് മാറി നീതു എബ്രഹാം ചിരിക്കത്തില്ല, എന്നും ഇങ്ങനത്തെ ഫേസിൽ തന്നെ ഇരിക്കൂ. എനിക്കിതാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾക്കൊന്നും എന്തുവാടേ, ഇത്ര ബോധമില്ലാത്ത ഉളുപ്പില്ലാത്ത ആൾക്കാരായി പോണല്ലോ. അവിടെ ശ്രുതി ചിരിച്ചത് വലിയ എന്തോ വലിയ ആഭാസം പോലെ. ഇത് ഒരു നീതു അബ്രഹാം മാത്രമല്ല, ഒരുപാട് നീതു അബ്രഹാംമാരെ എൻ്റെ കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകുന്നുണ്ട്. ഇനി വേറൊരു കമന്റ് വായിക്കാം. ഒൻപത് പേര് മരിച്ച ശേഷവും ഈ കുട്ടിയെ കാണിച്ചപ്പോൾ യാതൊരു സങ്കടവും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഒൻപത് പത്താൾ ആ പാവ പയ്യനെ കൂടെ ചേർത്ത് നഷ്ടമായിട്ട് അവൾക്ക് യാതൊരു വ്യത്യാസവും ഇല്ല. എടാ എന്ത് ചെയ്യണമെന്നും നിങ്ങൾക്കൊക്കെ ഈ കരഞ്ഞാൽ മാത്രമേ ഒരാളുടെ ഉള്ളിൽ വിഷമമുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഒരാൾ വന്നിരുന്ന് മോങ്ങി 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 കരഞ്ഞു വിട്ടാൽ മാത്രമേ അയാൾക്ക് വിഷമമുള്ളൂ. ഇതാണോ നിങ്ങളുടെയൊക്കെ ചിന്താഗതി? എന്ത് പാടായത്, എന്ത് മെന്റാലിറ്റിയാടാ, എന്താടാ നിന്റെയൊക്കെ ചിന്തകൾ ഇങ്ങനെ ചിന്തിക്കുന്നത്? എന്ത് നശിച്ച ചിന്താഗതിടാ, അയ്യേ പുച്ഛം മാത്രം. ഇനി ജീവിതത്തിൽ ശ്രുതി ചിരിക്കാൻ പാടില്ലേ? അവൾ എപ്പോഴും ഇരുന്ന് കരയണോ? എന്താ നിന്റെയൊക്കെ ഉദ്ദേശം? ഒരാൾ കരഞ്ഞാൽ മാത്രമേ വിഷമമുള്ളൂ. നീയൊക്കെ എന്ത്? ഉം അടുത്തൊരുത്ത കമന്റ് ചെയ്തിട്ട് ഞാൻ വായിക്കാം. സിദ്ദിഖിനെ നമ്പാതെ പെങ്ങളെ, സ്വന്തം ഭാര്യയും സ്വന്തം ചോരയിലുള്ള മൂന്ന് മക്കളെയോടും കാണിക്കാത്ത ആത്മാർത്ഥമായി അയാൾ മറ്റാരോടെങ്കിലും കാണിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? നെവർ എന്ന് പറഞ്ഞിട്ട് ആരോ കമന്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ സിദ്ദിഖ് എം എൽ എ കുറിച്ചിട്ടുള്ള ഒരു സാധനമാണ് ഈ കമന്റ്. അറിയത്തില്ല, അങ്ങേരെ കുടുംബ പ്രവൃത്തിയൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും അങ്ങേരിപ്പം നല്ലൊരു കാര്യം ചെയ്യുന്നില്ല, ചിലപ്പോൾ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തായാലും വോട്ടവർ നല്ലൊരു കാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ റിലവൻ്റ് ആയിട്ടുള്ള മറ്റൊരു കമന്റ് ഇവിടെ വരുന്നുണ്ട്, അത് ഞാനൊന്ന് വായിക്കാം. ഇതേ അവകാശം അവിടുത്തെ ഓരോ കുഞ്ഞിനുമുണ്ട്, അച്ഛൻ നഷ്ടപ്പെട്ടവർക്ക്. ആ കമന്റ് ഞാൻ യോജിക്കുന്നു. അതായത് ഇവിടെ ശ്രുതി മാത്രമല്ല വീട്ടിലെല്ലാം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഏകമായി ജീവിക്കുന്നത്, ഒരുപാട് പേര് മറ്റുള്ളവരുമുണ്ട്. അവർക്കും ഇതേ സഹായങ്ങൾ ചെയ്യണം, ചെയ്തു കൊടുക്കണം, വേർതിരിവില്ലാതെ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ശ്രുതിയുടെയും ജെൻസന്റെയും കേസ് ഒരുപാട് പേര് ചർച്ച ചെയ്തുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ ഇത്രയും വിഷയമായതുകൊണ്ട് ശ്രുതിക്ക് മാത്രം വീട് വെച്ച് കൊടുത്തൊരു മാതൃകയായിട്ട് അവിടെ എം എൽ എ കയ്യടി മേടിക്കാൻ നിൽക്കരുത്. അതെനിക്ക് ചോദ്യം നമ്പർ ഒന്നായിട്ട് പറയാനുള്ള കാര്യമാണ്.
ചെയ്യുമ്പോൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കണം, എല്ലാവരെയും ഒരുപോലെ കാണണം. അതായിരിക്കണം എം എൽ എ. അല്ലാതെ ശ്രുതിക്ക് മാത്രം കൊടുത്തുകൊണ്ട് കയ്യടി നേടിയിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിക്കരുത്. അവരുടെ കുടുംബവും ഗോത്രവും എല്ലാം നഷ്ടപ്പെട്ട ഒരുപാട് മക്കളുണ്ട്. അവർക്ക് എല്ലാവർക്കും നിങ്ങൾ സഹായിക്കണം. നിങ്ങൾ സഹായിക്കാൻ പറ്റുന്നിടത്തോളം മാക്സിമം സഹായിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ശ്രുതിയുടെ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കമന്റ് ബോക്സ് മാക്സിമം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കീടാണുക്കളാണ്. ഒരു ശതമാനം എങ്ങാണ്ട് നല്ല ഉള്ളതുപോലെ തന്നെ എനിക്ക് തോന്നിയത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം കീടാണുക്കൾ കൊണ്ട് നിറഞ്ഞിടക്കാണ്. ഡൊമക്സ് വാങ്ങി അടിക്കേണ്ടി വരും. ഇതാണ് ഇവിടുത്തെ വിഷയം. അവര് അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും നഷ്ടപ്പെട്ടു. പത്ത് വർഷത്തോളം പ്രണയിച്ച ജെൻസനും നഷ്ടപ്പെട്ടു. എന്നിട്ടും അവളിരുന്ന് ചിരിക്കണം. അവള് ചിരിക്കാൻ പാടില്ല, അവള് ചിരിച്ചാ തീർന്നു. ഇതാണ് അവസ്ഥ. എന്ത് മെന്റാലിറ്റിയാടോ, ഉളുപ്പില്ലേടാ ചങ്ങായിമാരെ നിനക്കൊക്കെ ഒന്നും. അതും സ്ത്രീകളടക്കം വന്ന് നീതു എബ്രഹാം, നിനക്കൊക്കെ ഇത്ര ബോധമില്ലാതായി പോണല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തവസ്ഥയാണ്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.